ചേലാട് കള്ളാട് നാടിനെ നടുക്കിയ കൊലപാതകത്തിൽ പ്രതികളെ കണ്ടെത്താൻ പോലിസ് ഊർജിത അന്വേഷണം തുടരുന്നു. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെ എത്തിയവരാണ് പിന്നിലെന്നാണ് അനുമാനം. എന്നാൽ വ്യക്തമായ സൂചനകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. അയൽവാസികളായ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കൃത്യത്തിൽ പങ്കുള്ളതായും കണ്ടെത്താനായിട്ടില്ല. പരിസര പ്രദേശങ്ങളിലെയും പോലീസ് നായ ഓടിയ വഴിയിലുള്ള സി സി ടി വി ക്യാമറകൾ കണ്ടെത്തി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെയും നിയോഗിച്ചു. സാറാമ്മയുടെ കഴുത്തിൽ മൂർച്ചയേറിയ ആയുധം കൊണ്ടുണ്ടായ ആഴത്തിലുള്ള മുറിവും തുടർന്നുണ്ടായ രക്തസ്രാവവുമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ചേലാട് കള്ളാട് ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വീടിനുള്ളിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ആഭരണങ്ങൾ മോഷ്ടിക്കപ്പെട്ടിരുന്നു. കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമായതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ വേറെയും മുറിവുകളുണ്ടായിരുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോലീസ് സർജന്റെ നേതൃത്വത്തിലുള്ള പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. മൂർച്ചയേറിയ ആയുധമാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചതെന്നാണ് നിഗമനം. വീടിനുള്ളിൽ നിന്നോ ചുറ്റുവട്ടത്തു നിന്നോ ആയുധങ്ങളോ മറ്റു വസ്തുക്കളോ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സാറാമ്മയെ കൊലപ്പെടുത്തി കവർച്ച നടത്തുക എന്ന ലക്ഷ്യത്തോടെ എത്തിയവരാണ് കൃത്യം നിർവഹിച്ചതെന്നാണ് പോലീസ് പ്രധാനമായും അനുമാനിക്കുന്നത്. യാദൃശ്ചികമായി സംഭവിച്ചതാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നുമില്ല. ഈ വീടിന്റെ സാഹചര്യങ്ങളും സാറാമ്മ പകൽ സമയത്ത് ഒറ്റയ്ക്കാണെന്നറിയുന്നവരുമായ ആർക്കെങ്കിലും കൊലപാതകത്തിൽ നേരിട്ടോ അല്ലാതെയോ പങ്കുണ്ടാകുമെന്നാണ് കരുതുന്നത്. പരിസരവാസികളുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സംഭവത്തിന് ശേഷം അന്യസംസ്ഥാന തൊഴിലാളികളുൾപ്പെടെ ആരെങ്കിലും നാട്ടിൽ നിന്നും മാറി നിൽക്കുന്നുണ്ടോയെന്നും അന്വേഷിക്കുന്നുണ്ട്. സാറാമ്മയുടെ വീടിനോട് ചേർന്ന് താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. സംഭവത്തിൽ ഇവർക്ക് പങ്കുള്ളതായി ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് വിവരം. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും തെളിവ് ശേഖരണം നടത്തിയിരുന്നു. പോലീസ് നായ സാറാമ്മയുടെ വീട്ടിൽ നിന്നും ഏതാനും കിലോമീറ്ററുകളോളം മാറി കീരമ്പാറ ഭൂതത്താൻകെട്ട് റോഡിന് സമീപത്ത് വരെ ഓടി. ഇതിനിടയിലുള്ള മൂന്ന് വീടുകൾക്കുള്ളിലും ഒരു വാഹന വർക്ക്ഷോപ്പിലും നായ കയറിയിറങ്ങി. കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ പരിസരത്തും കയറിയ ശേഷമാണ് നായ ഭൂതത്താൻകെട്ട് റോഡിൽ നിന്നത്.
നിങ്ങളൊന്ന് മാറിക്ക, നിങ്ങള് ഇങ്ങോട്ട് മാറിക്ക, ആവശ്യമായിട്ട് ഇങ്ങോട്ട് മാറിക്ക.
കൊണ്ടുവന്നു. പിതാവേ, പാപിയായ എന്നെ കരുണയായിരിക്കണമേ. ഞാൻ കുമ്പസാരിച്ചിട്ട് ഒരാഴ്ചയായി. കഴിഞ്ഞ കുമ്പസാരത്തിൽ വൈദികൻ കൽപ്പിച്ച പ്രായശ്ചിത്തം ഞാൻ നിറവേറ്റിയിരുന്നു. ഞാനൊരു വൈദികനാണ്. പട്ടം കിട്ടിയിട്ട് പത്ത് വർഷം കഴിഞ്ഞ സന്യാസ വൈദികനാണ്. സീറോ മലബാർ സഭാംഗമാണ്. ബ്രഹ്മചര്യം കാലിക്കുക അനുഷ്ഠിക്കുന്ന ഈ വ്രതങ്ങൾ ഞാൻ ഇത്തവണ എടുത്ത പതിവാണ്. എന്നിട്ട് എന്റെ
തെളിവ് ശേഖരണത്തിനും ഇൻക്വസ്റ്റ് നടപടികൾക്കും ശേഷം രാത്രി പത്ത് മണിയോടെയാണ് മൃതദേഹം വീട്ടിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് നടപടികൾ പൂർത്തീകരിച്ചത്. റൂറൽ എസ് പി രാത്രി തന്നെ വീട്ടിലെത്തിയിരുന്നു. സാറാമ്മയുടെ വീട്ടിൽ സി സി ടി വി ക്യാമറയില്ല. പരിസരത്തെ മറ്റ് സി സി ടി വി ക്യാമറകൾ കണ്ടെത്തി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. നായ ഓടിയ വഴിയിലുള്ള സി സി ടി വി ക്യാമറകളുടെ ദൃശ്യങ്ങളും പരിശോധിക്കും. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോടുകൂടി ലഭിച്ചതിനു ശേഷമാകും പോലീസിന്റെ തുടർ നീക്കങ്ങൾ. പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചാണ് അന്വേഷണം. വേഗത്തിൽ പ്രതികളെ കണ്ടെത്തണമെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. ഇക്കാര്യത്തിൽ കാലതാമസമുണ്ടായാൽ വലിയ വിമർശനത്തിന് കാരണമാകുമെന്നതാണ് പ്രശ്നം. News desk K C V news.